ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to Modern Wear. Modern വെയറിൽ ഇന്ന് കുറേ പുതിയ കളക്ഷൻസായിട്ട് വന്നിരിക്കുന്നത്. ഇതിന് പറ്റിയ പോലത്തെ കളക്ഷൻസും ഉണ്ട്. ഇത് കോട്ട് സെറ്റാണ്, അടിപൊളി കോട്ട് സെറ്റാണ്. പിന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ഇതിലെല്ലാ സൈസിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ നല്ലൊരു പാർട്ടി വെയറാണ്. അതും എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഒരു കോട്ട് സെറ്റാണ്. ഇതും എല്ലാ സൈസിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വീ വീഡിയോയിൽ കാണുന്ന ഡ്രസ്സ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കിയാൽ മതി. സ്ക്രീൻ നിങ്ങൾ വാട്സപ്പ് ആക്കുമ്പോൾ അതിൽ നിങ്ങളുടെ സൈസ് കൂടി ഉൾപ്പെടുത്തണം. പിന്നെ ഇതിൻ്റെ കളറും സൈസും എല്ലാം നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം ഓർഡർ ആക്കാൻ. പിന്നെ ഇത് റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. സൈസോ കളറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജോ ഉണ്ടെങ്കിൽ മാത്രമാണ്, കളർ വ്യത്യാസം, സൈസ് വ്യത്യാസം, ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഫെസിലിറ്റി ഉള്ളത്. അത് നിങ്ങൾ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ എടുക്കണം. ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. ഇതൊരു നല്ല യുണീക്കായിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ഇത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഷോർട്ടായിട്ടുള്ള കോട്ട് സെറ്റാണ്. സൂപ്പറായിട്ടുള്ള ഷോർട്ട് ടോപ്പ് പോലെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ അടിപൊളി കോട്ട് സെറ്റാണ്. ഇതൊരു പാകിസ്ഥാനി കുർത്തീസ് ആണ്. സൂപ്പറായിട്ടുള്ളൊരു പാകിസ്ഥാനി കുർത്തീസാണ്. നെക്സ്റ്റ് വൺ അടിപൊളി ഫുൾ ഗൗണാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറും നല്ല സൂപ്പർ മെറ്റീരിയലൊക്കെയാണ്. ഇതും എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇതൊരു മോഡസ്റ്റി വെയറാണ്. നെക്സ്റ്റ് വൺ സ്രഗ് മോഡലുമായി തോന്നുന്ന പലാസ സെറ്റാണ്. നല്ല സൂപ്പറായിട്ടുള്ള പാർട്ടി വെയറാണ്. അഫോർഡബിൾ പ്രൈസാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ഉള്ളത്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇതൊരു കോംബോ ഓഫറാണ്. വൺ ബൈ വൺ ഒന്നിൻ്റെ റേറ്റിന് തന്നെ രണ്ട് ഡ്രസ്സ്. നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലും നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങും എല്ലാമാണ്. നല്ല നിങ്ങൾക്ക് നല്ല വിശ്വസ്തയോടെ എടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് ഞങ്ങൾ ഇതിൽ കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ ഡ്രസ്സ് എടുത്താൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് വീഡിയോ എടുത്ത് കാണിക്കണതിൻ്റെ അന്ന് തന്നെ വീഡിയോ എടുത്ത് കാണിച്ചിട്ട് അന്ന് തന്നെ ആ പരാതി പറയണം. അത് കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പരാതി പറയണ ഒരുപാട് പേരുണ്ട്. സൈസ് വ്യത്യാസമോ കളർ വ്യത്യാസമോ ഡാമേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഇത് കുറേ ദിവസം കഴിഞ്ഞിട്ടല്ല പറയുക, അന്ന് തന്നെ അത് വീഡിയോ അയച്ചിട്ട് അന്ന് തന്നെ പറയണം. ഇതൊരു നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് അബായ യൂസ് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫുൾ ഗൗണാണ്. അബായ ഗൗൺ പോലത്തെ ഗൗണാണ്. നെക്സ്റ്റ് വൺ ലൈറ്റ് ഷെയ്ഡിലുള്ള കുർത്തി സെറ്റാണ്. അടിപൊളി കുർത്തി സെറ്റാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
ഇതൊരു കോഡ് സെറ്റാണ്. സൂപ്പർ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. ഇതും എല്ലാ സൈസിലും അവൈലബിൾ ആണ്. S M L X L double X L triple X L four X L വരെ അവൈലബിൾ ആണ്. ഇതൊരു ഫുൾ ഗൗണാണ്. ഇതും എല്ലാ സൈസിലും അവൈലബിൾ ആണ്. കോളർ നെക്കും ബലൂൺ സ്ലീവുമാണ്. ഓപ്പൺ ബട്ടൺ ഓപ്പൺ ആണ്. ഓക്കെ.